ദല്ലാൾ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയെ മുഖ്യമന്ത്രി വിമർശിച്ചത് സന്ദേശമായി കാണുന്നുവെന്ന് L D F convener E P Jayarajan. മുഖ്യമന്ത്രി നൽകിയ സന്ദേശം ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നുവെന്നും തെറ്റുപറ്റാത്ത മനുഷ്യർ ആരുണ്ടെന്നും ഇ പി ചോദിച്ചു. ബി ജെ പി പ്രവേശന വിവാദം ആസൂത്രിതമായ ഗൂഢപദ്ധതിയാണ് എന്നും L D F convener E P.
News and വ്യൂസിലേക്ക് സ്വാഗതം.
ഇങ്ങനെ ഒരാളെ കണ്ടാൽ ഉടനടി രാഷ്ട്രീയം, എൻ്റെ രാഷ്ട്രീയമൊക്കെ അങ്ങനെ ഒരു ദിവസം ഒരാളെ കാണുമ്പോൾ അങ്ങ് മാറിപ്പോകുന്നതാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും അത് തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ളൊരു നടപടിക്രമങ്ങളാണ്.
ഈ ഒരേക്കർ, രണ്ടേക്കർ, മൂന്നേക്കർ എന്നൊക്കെ കേൾക്കുന്ന പോലെ ഒരു ഏക്കറല്ല പ്രകാശ് ജാവഡേക്കർ എന്ന് ഏവർക്കും അറിയാം. ലതാ മങ്കേഷ്കർ, മണ്ഡോദ്കർ, സച്ചിൻ ടെണ്ടുൽക്കർ എന്നൊക്കെ കേൾക്കുന്നത് അവരുടെ പ്രദേശവുമായും കുടുംബവുമായും ബന്ധപ്പെട്ട് മഹാരാഷ്ട്ര ഭാഗങ്ങളിൽ ആൾക്കാർക്ക് പേരിടുമ്പോൾ അങ്ങനെയാണ് കീഴ്വഴക്കം. ഉദാഹരണത്തിലൂടെ പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഇ പി ജയരാജൻ കണ്ണൂരുകാരനാണല്ലോ. മറാത്ത സ്റ്റൈലിൽ ഇ പി ജയരാജൻ്റെ പേരിട്ടാൽ ജയരാജ് കണ്ണൂർക്കർ എന്ന് വരും. ഇനി അതല്ല, അദ്ദേഹത്തിന് ചെവിയുടെ പിന്നിൽ എടുക്കാൻ വയ്യാത്ത അപകടകരമായ രീതിയിൽ ഒരു വെടിയുണ്ട ഇരിക്കുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കെ സുധാകരൻ അത് നുണയാണെന്ന് പറയുന്നു. എന്തായാലും അങ്ങനെ ഒരു വെടിയുണ്ട ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ ജയരാജ് ബുള്ളറ്റ്കർ എന്നോ ജ- ജയരാജ് ഷെൽക്കർ എന്നോ പേരിട്ടാലും അതിൽ തെറ്റൊന്നും പറയാനില്ല. നമ്മുടെ വിഷയം അതല്ല. അദ്ദേഹത്തിൻ്റെ ചെറുമകൻ്റെ പിറന്നാളിന് മകൻ്റെ ഫ്ലാറ്റിലേക്ക് നമ്മുടെ ആദ്യം പറഞ്ഞ പ്രകാശ് ജാവദേക്കർ, ബി ജെ പി നേതാവ്, അപ്രതീക്ഷിതമായി കയറി വന്നാൽ നിങ്ങളാണ് എന്ത് ചെയ്യും? അയ്യോ, ജനാധിപത്യത്തെയും മതേതരത്തെയും രക്ഷിക്കണേ രക്ഷിക്കണേ, ഓടി വരണേ എന്ന് പറഞ്ഞ് വിളിച്ച് ആളെ കൂട്ടി കണ്ടവഴി ഓടുമോ? ഇല്ല. വീട്ടിൽ കയറി വരുന്ന ആളിനോട് ഇരിക്കൂ എന്ന സാമാന്യ മര്യാദയ്ക്ക് പറഞ്ഞു, ഇരിക്കൂ, ചായ കുടിച്ചിട്ട് പോകാം, എനിക്കല്പം തിരക്കുണ്ട് എന്ന് പറഞ്ഞ് ജയരാജ് ഇറങ്ങി എന്നാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നത് അങ്ങനെയാണ്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ പറയുന്നത് കുറെ കൂടി ഗുരുതരമായ ആരോപണമാണ്. അത് അദ്ദേഹത്തിൻ്റെ വെണ്ണലയിലെ വീട്ടിൽ വെച്ചും രാമനിലയത്തിൽ വെച്ചും ഡൽഹിയിലെ ഹോട്ടലിൽ വെച്ചുമൊക്കെ മൂന്ന് തവണ അദ്ദേഹം ബി ജെ പി നേതാക്കളെ കണ്ടും ശോഭാ സുരേന്ദ്രനോടുകൂടിയും ചർച്ച നടത്തിയെന്ന് പറയുന്നതിൽ എന്താണ് കാര്യം? നമ്മുടെ നാട്ടിലെ ഈ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുണ്ടല്ലോ, അവർ ചില്ലറ പുള്ളികളല്ല.
അവർ ഈ ഭൂമിയിലുള്ളവരെ മാത്രമല്ല ബഹിരാകാശത്തും അന്യഗ്രഹ ജീവികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസത്തെ തകർക്കാൻ നോക്കും. അതാണ് സംഭവിച്ചത്. ശരിക്ക് പറഞ്ഞാൽ ഇ പി ജയരാജനല്ല ഈ മൂന്ന് തവണയും ബി ജെ പി നേതാക്കളെ കണ്ടത്. അതാണ് സത്യം. ഇ ടി ജയരാജനാണ്, എക്സ്ട്രാ ടെറസ്ട്രിയൽ ജയരാജൻ. അത് അന്യഗ്രഹ ജീവികളുടെ ചുരുക്കപ്പേരാണ്. ഇ ടി ജയരാജൻ എന്ന അപരനാണ് മൂന്ന് തവണയും ശോഭാ സുരേന്ദ്രനെ കണ്ടതെന്നുള്ള സത്യം ഇനിയെങ്കിലും ലോകം അറിയണം. ഈ സാഹചര്യ തെളിവുകൾ മാത്രം വെച്ചുകൊണ്ട് ഒരാളെ ശിക്ഷിക്കുന്നത് ശരിയല്ല. കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ച ശേഷം ആരാണ് പാർട്ടി സെക്രട്ടറി എന്ന് പിണറായി വിജയൻ ആലോചിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇ പി ജയരാജൻ്റെ പേര് മനസ്സിൽ വന്നിട്ടുണ്ടാവും. പക്ഷേ നമുക്കറിയാം ഇ പി ഒരു ഔട്ട്സ്പോക്കൺ ക്യാരക്ടറാണ്. എന്താണ് എപ്പോഴാണ് പറയേണ്ടതെന്ന് മാത്രമേ അദ്ദേഹത്തിന് അറിയൂ. പറയരുതാത്തത് എന്താണെന്ന് അറിയില്ല. പാർട്ടി സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു സ്വഭാവ വിശേഷം ആ പദവിക്ക് അൺഫിറ്റാണ്. അതുകൊണ്ടാണ് പിണറായി മാറി ചിന്തിച്ചത് മാറി ചിന്തിച്ചത്. ആ നറുക്ക് ഗോവിന്ദൻ മാഷിന് കിട്ടി. സ്വാഭാവികമായും തൻ്റെ ഇളയ തലമുറക്കാരനായ ഗോവിന്ദൻ മാഷ് തൻ്റെ തലയ്ക്ക് മുകളിൽ കയറിയതിൽ അല്പം വിഷമം ഇ പിക്കുണ്ടായി എന്നുള്ളത് സാഹചര്യ തെളിവാണ്. പക്ഷെ അതുകൊണ്ട് ഒരാൾ പാർട്ടി വിട്ട് മറ്റ് പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമോ? ശോഭാ സുരേന്ദ്രനെ പോലെയുള്ളൊരു നേതാവിനെ മൂന്ന് തവണ കാണുമോ? ഇതിൻ്റെ സത്യമറിയാൻ ശോഭാ സുരേന്ദ്രനെ തന്നെ വിശദമായി ചോദ്യം ചെയ്യണം. ശോഭാ സുരേന്ദ്രനോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ കണ്ടപ്പോൾ ശരിക്കും ഇ പി ജയരാജൻ്റെ കാലുകൾ തറയിൽ തൊട്ടിട്ടുണ്ടായിരുന്നു? കാരണം അന്യഗ്രഹ ജീവികൾ നമ്മളുടെ ഗ്രാവിറ്റേഷനെ അതിജീവിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അവർക്ക് ആകർഷണം, ഭൂമിയുടെ ആകർഷണം അവരെ ബാധിക്കില്ല. അങ്ങനെ നിന്നല്ലേ സംസാരിച്ചത് എന്നുള്ള കാര്യം ശോഭ വ്യക്തമാക്കണം. പിന്നെ പിറകിൽ പലരും പിന്നെ നമ്മുടെ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കാണുന്നത് പോലെ ഒരു ചെറിയ വാല് പോലെ ഒരു അവയവം ശോഭ കണ്ടിരുന്നു. ഇത് ശോഭ വ്യക്തമാക്കണം. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം നുണ പരിശോധനയ്ക്കെങ്കിലും വിധേയമാക്കണം. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇനി മറ്റൊരു കാര്യം, ഇ പി ജയരാജനെ ഇങ്ങനെ കുരിശിൽ കയറ്റുന്ന മാധ്യമങ്ങളും ലോകവും എന്തുകൊണ്ട് പിണറായിയെ വെറുതെ വിടുന്നു? ഒന്ന് ചോദിക്കട്ടെ, പിണറായിയുടെ നാവിൽ നിന്ന് തന്നെ വന്ന വാചകപ്രയോഗങ്ങൾ കൊണ്ട് തന്നെ അറിയാം അദ്ദേഹം ഒരു ജ്യോതിഷിയെ കണ്ടിട്ടുണ്ട് തീർച്ച.
അത് പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണപ്പണിക്കരാണോ ആറ്റുകാൽ രാധാകൃഷ്ണനാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഭാഷ അത് ഒരു ജ്യോതിഷിയുടെ നാവിൽ നിന്ന് വീണതാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾക്കറിയാം, ഒരു ജ്യോതിഷി പറയുന്ന ചില പ്രയോഗങ്ങളുണ്ട്. ലഗ്നാലും ചന്ദ്രാലും എന്ന് പറഞ്ഞാൽ ലഗ്നത്തിൽ വെച്ച് കണക്ക് കൂട്ടിയാലും ചന്ദ്രനിൽ നിന്ന് കണക്ക് കൂട്ടിയാലും അനുഭവം ഒന്ന് എന്ന് പറയും. അതുപോലെ അവർ തട്ടിവിടുന്ന മറ്റൊരു പ്രയോഗമാണ് പാപി ശുഭനോട് ചെന്ന് ചേർന്നാൽ ശുഭനും പാപിയാകും. അതാണ് മുഖ്യമന്ത്രി കേട്ടത്. പക്ഷെ അദ്ദേഹത്തിന് ചെറിയൊരു പിശക് പറ്റി, ശുഭൻ എന്നുള്ളത് ശിവൻ എന്നാ കേട്ടത്. അതുകൊണ്ട് അദ്ദേഹം ഇ പി ജയരാജനെ പരാമർശിച്ചപ്പോൾ പറഞ്ഞു, പാപി ചെന്ന് ശിവനോട് ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന്. ആ പ്രയോഗം തെറ്റാണ്. ശിവൻ അങ്ങനെ പാപിയാകില്ല. ശുഭ ശുഭഗ്രഹങ്ങളാണ്. ശുഭഗ്രഹങ്ങളുടെ അടുത്ത് പാപഗ്രഹങ്ങൾ ചെന്ന് പെട്ടാൽ ആ ശുഭഗ്രഹങ്ങളും പാപിയുടെ ഫലം ചെയ്യും എന്നാണ് ആ ഭാഷയുടെയും പ്രയോഗത്തിൻ്റെയും ചൊല്ലിൻ്റെയും അർത്ഥം. പക്ഷെ ഇവിടെ അതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കഷ്ടകാലം വരുമ്പോൾ ജ്യോതിഷിയെയും ചെന്ന് സമീപിക്കുമെന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഇത് നാളെ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ എടുത്ത് പ്രയോഗിക്കും. അതുകൊണ്ട് ഇതിൻ്റെ സത്യവും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിൻ്റെ സത്യം അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് അന്വേഷിക്കണേ.